ഗൈസ്, നമുക്കൊരു ചേറ് അടിച്ചിട്ടുണ്ട്. ഇതാ, ഒരു ചെറുതാട്ടോ, അധികം വലുതൊന്നല്ല, ഒരു അടിപൊളി ചേറ്. ലൂക്കാനന്റെ ബഫ്ലറിലാണ് അടിച്ചത്. ഇതാ, ചേറ്. അടിച്ചടാ ഗൈസ്, വാഗ അടിച്ചിട്ടുണ്ട്. എടാ ചേറാ, ചേറ് മീനാന്ന് തോന്നുന്നല്ലോ. ആ ചേറ് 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 മീൻ, ചേർമീൻ ചേർമീൻ. One K G one K G one K G. ആ അടിപൊളി ചേറ്. വിചാരിക്കാത്തൊരു അടിയായി പോയി കേട്ടാ, അതും ബഫ്ലറിന്. ഇതാ നമ്മൾ ഉപയോഗിച്ച rod Daiwa cross fire, reel Shimano F X, ലൂക്കാനേന്റെ ബഫ്ലറിന്. ആ ഗൈസ്, ഒടുക്കത്തെ വെയിലാണ്, ഒരു രക്ഷയില്ല. കുറേ സമയം കാശ് നമുക്ക് ചേർമീൻ അടിച്ചതിന് ശേഷം പിന്നെ ഒന്നും അടിച്ചില്ല. നോക്കാം, നല്ല മറിച്ചിലൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ അടിക്കുന്നില്ല. ഇതാ അടിച്ച് സുബിക്ക്, സുബിക്ക് മീൻ അടിച്ചിട്ടാ. അവിടെ സൈസാ തോന്നല്ലോ, സൈസ് ഉണ്ടാ? ഇല്ല ഇല്ല, ചെറുതല്ല. സുബിക്ക് മീൻ അടിച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാലോ. ഷാഡിലാട്ടാ അടിച്ച. അപ്പം വരുമ്പോഴേക്ക് ഹുക്കെല്ലാം റിമൂവ് ചെയ്തിന്. എന്താ.